അച്ഛാ, അങ്ങനെ വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ കരുതുന്നത് പോലെ ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാനോ നിങ്ങളെയൊക്കെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാനോ വേണ്ടി വന്നവളല്ല ഞാൻ. നിവൃത്തികേടുകൊണ്ട് അറിയാതെ ഇവിടേക്ക് എത്തിപ്പോയതാണ്. അച്ഛൻ്റെ മകൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങളൊന്നും സാറിനെ സംശയിക്കരുത്. ഞാൻ നിങ്ങൾക്കാർക്കും ഒരു ശല്യവും ആവില്ല. എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം ഞാൻ. എൻ്റെ പേരിൽ നിങ്ങളാരും സാറിനെ ഉപേക്ഷിക്കരുത്. പ്ലീസ് അച്ഛാ, ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കണം. എല്ലാവർക്കും മുൻപിലിരുന്ന് കണ്ണീർ പൊഴിക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അനന്തുവിൻ്റെ അമ്മയ്ക്കും മൃദുലയ്ക്കൊന്നും അത് സഹിക്കാനായില്ല. ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ നിസ്സഹായതയെക്കുറിച്ച് ഓർത്തപ്പോൾ അവരുടെ മനസ്സ് ഇടറിയെങ്കിലും അനന്തുവിൻ്റെ അച്ഛനെ പെട്ടെന്ന് എതിർക്കാനാവാതെ അവരെല്ലാം സങ്കടത്തോടെ നോക്കി നിന്നു. എന്നാൽ ഒരു തെറ്റും ചെയ്യാതെ സ്വന്തം അച്ഛൻ്റെ കാൽക്കൽ വീണു കരയുന്ന വേദയെ കണ്ടപ്പോൾ അനന്തുവിന് പെട്ടെന്നത് സഹിക്കാനായില്ല. ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ പോലും തിരിച്ചറിയാൻ കഴിയാത്തവരാണോ തൻ്റെ വീട്ടുകാരെന്ന വേദനയോടെ അവൻ അവളെ വേഗം പിടിച്ച് അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവരെയെല്ലാം നോക്കിക്കൊണ്ടവൻ പറഞ്ഞു, ഇവൾ ആരോരുമില്ലാത്തൊരു പാവം പെൺകുട്ടിയാ. ലോഡ് കയറ്റി വരുന്ന വഴിക്കാ ഇവളെ ചിലർ ഉപദ്രവിക്കാൻ വരുന്നത് ഞാൻ കണ്ടത്. അവരിൽ നിന്നും ഇവളുടെ മാനം സംരക്ഷിക്കാൻ ശ്രമിച്ചതാണോ അച്ഛാ ഞാൻ ചെയ്ത തെറ്റ്? ഇങ്ങനൊരവസ്ഥ നമ്മുടെ അമ്മുവിനാണ് വന്നിരുന്നതെങ്കിൽ നമുക്കൊക്കെ അത് സഹിക്കാൻ പറ്റുമോ? മനുഷ്യത്വത്തിന്റെ പേരിൽ ഞാൻ ചെയ്തു പോയത് നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഞാനൊന്നും പറയാൻ ശ്രമിക്കുന്നില്ല. ഒരു പെണ്ണിന്റെ സങ്കടം മറ്റാരേക്കാൾ കൂടുതൽ എൻ്റെ അമ്മയ്ക്കും ഏട്ടത്തിക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതിയ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിടത്തു നിന്നും ഞാൻ ഇവളെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്നത്. അതുകൂടി കേട്ടപ്പോൾ പെട്ടെന്ന് അനന്തുവിൻ്റെ അമ്മയ്ക്കത് സഹിക്കാനായില്ല. തങ്കം പോലൊരു പെങ്കൊച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നറിഞ്ഞ നിമിഷത്തിൽ അവരോടി വന്ന് വേദയുടെ കൈകളിൽ സ്നേഹത്തോടെ പിടിച്ചു. അവളുടെ മുഖത്തും മുടിയിലുമെല്ലാം തലോടിക്കൊണ്ടവർ അവിടെ നിന്നപ്പോൾ മൃദുവും അമ്മുവുമെല്ലാം അവളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. പെട്ടെന്ന് അങ്ങനെയെല്ലാം കണ്ട ആശ്ചര്യത്തിൽ വേദ അനന്തുവിന്റെ അമ്മയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. എന്തിനാ കുട്ടി നീ മരിക്കാൻ പോയേ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ കുട്ടിക്ക് വേണ്ടി ഞങ്ങളത് ചെയ്തിരിക്കും. ആരോരുമില്ലെന്ന തോന്നലിനി തൽക്കാലം മാറ്റിവെച്ചേക്ക് മോള്. മൃദു, ഈ കുട്ടിയെ തൽക്കാലം നമ്മുടെ അമ്മുവിന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലൂ. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. രേണു അത് പറഞ്ഞയുടൻ മൃദുലയും അമ്മുവും സ്നേഹത്തോടെ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങിയതും വേദ പെട്ടെന്ന് അനന്തുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്നേരം സമ്മതമറിയിച്ചുകൊണ്ടവൻ തലയനക്കിയപ്പോൾ അവൾ അനുസരണയോടെ അവർക്കൊപ്പം അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടതും ഒന്നും പറയാതെ വിശ്വംഭരൻ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് കണ്ടതും രേണുക അയാളെ സമാധാനിപ്പിച്ച് നിർത്താനായി അടുത്തേക്ക് ചെന്നു.
വിശ്വേട്ടാ, കണ്ടിട്ട് അതൊരു പാവം കുട്ടിയാണെന്നാ തോന്നുന്നത്. നമ്മുടെ അമ്മുവിന്റെ പ്രായമേ ഉള്ളൂ അതിന്. തൽക്കാലം ആ കുട്ടി കുറച്ചു ദിവസം ഇവിടെ നിന്നോട്ടെ അല്ലേ? അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാ ചെയ്യാലോ വിശ്വേട്ടാ. ഉം, ആയിക്കോട്ടെ, നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. പക്ഷേ ഇതൊക്കെ അവസാനം പുലിവാലാകാതിരുന്നാ മതി രേണു. അന്നേരം എന്റെ മുന്നിൽ വന്ന് നിന്ന് കരയാനോ കണ്ണീരൊലിപ്പിക്കാനോ നിന്നേക്കരുത്, പറഞ്ഞില്ലേന്ന് വേണ്ട. അയാൾ അതും പറഞ്ഞ് അനന്തുവിനെയും രേണുവിനെയും തറപ്പിച്ചൊന്ന് നോക്കി. അതിനുശേഷം അകത്തേക്ക് കയറിപ്പോയി. അച്ഛന്റെ ആ പോക്ക് കണ്ട ഉടൻ അനന്തവും അച്ചുവും അമ്മയെ നോക്കി ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടു. ദേ അനന്തു, നിന്നെ വിശ്വസിച്ചാ ഞാൻ അല്പം മനുഷ്യത്വം ആ കുട്ടിയോട് കാട്ടിയത്. ഇനി ഇതിന്റെ പേരിൽ മറ്റു വല്ല പ്രശ്നവും ഉണ്ടായാ പിന്നെ ഈ അമ്മയ്ക്കൊന്നും ചെയ്യാനാവില്ലെന്ന് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, കേട്ടല്ലോ? രേണു ഒരു താക്കീതോടെ അത് പറഞ്ഞു തീർന്നതും അവൻ അമ്മയെ ചെന്ന് വേഗം കെട്ടിപ്പിടിച്ചു. ഓ എന്റെ അമ്മേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ അനന്തുവിനെ അമ്മയ്ക്ക് ഉറപ്പായും വിശ്വസിക്കാം. ഉം, നിന്റെ വാക്ക് ഈ അമ്മ വിശ്വസിക്കുക. അല്ലെങ്കിൽ തന്നെ നിന്നെ വഷളാക്കുന്നത് ഞാനാണെന്നാ അച്ഛൻ എപ്പോഴും പറയുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ എന്റെ രേണുഅമ്മേ. തന്റെ രണ്ട് കൈകളും അമ്മയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചവൻ ആ നെറ്റിയിൽ പതിയെ ഒന്ന് കുറുമ്പോടെ മുട്ടിക്കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാലും എന്റെ അമ്മയെ സമ്മതിക്കണം. ഇങ്ങനൊരു ചൂടൻ ഭർത്താവിന്റെ കൂടെ ജീവിക്കാന്ന് വെച്ചാ അതത്ര നിസ്സാര കാര്യമൊന്നും അല്ലട്ടോ. പോടാ അവിടുന്ന്. രേണു അവന്റെ തലയിൽ ഒരു കിഴുക്ക് കൊടുത്ത ശേഷം അവന്റെ സ്നേഹവലയത്തിൽ നിന്നും വേഗം മാറിയകന്ന് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അച്ചു വന്ന് അവന്റെ കൈയിടുക്കിലൂടെ കോർത്ത് പിടിച്ച് അവനെ അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയി. എടാ അനന്തു, ഈ പറഞ്ഞതൊക്കെ സത്യമാണോടാ? ഏതാടാ പെൺകുട്ടി? ഇനി നീ അതിനെ എവിടുന്നെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണോടാ? എന്താ ഏട്ടാ ഇത്? ഒരു ഏട്ടൻ അനിയനോട് ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? അതും എന്റെ ഈ നിശ്ചയ ദിവസം തന്നെ. ഓ പിന്നെ, ഇന്ന് നിശ്ചയമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേടാ ഇങ്ങനൊരു കാര്യം നീ ഒപ്പിച്ചു വെച്ചത്. അതങ്ങനെയല്ല അച്ചുവേട്ടാ, ആ കുട്ടിയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നുള്ളത് സത്യ. എന്നാ ഒരാള് തന്റെ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത് അയാളുടെ പ്രതീക്ഷകളെല്ലാം അവസാനിക്കുമ്പോഴല്ലേ ഏട്ടാ? അതിനർത്ഥം ആ കുട്ടിക്ക് അത്രയേറെ വിഷമങ്ങളുണ്ടെന്നല്ലേ? ആ അവസ്ഥയിൽ ആ കുട്ടിയെ അവിടെ ഇട്ടിട്ട് പോരാൻ എനിക്കെന്തോ തോന്നിയില്ല അച്ചുവേട്ടാ. ആ ആയിരിക്കാം. പക്ഷേ അത് കരുതി ആ കുട്ടിയെ നമുക്കെന്നും ഇവിടെ നിർത്താനാവില്ലല്ലോ അനന്തു. അവൾക്കും ചോദിക്കാനും പറയാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? ഉം, അതിനെക്കുറിച്ച് ചില സൂചനകളൊക്കെ അവൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞു ഏട്ടാ. പക്ഷേ ഈ തിരക്കിൽ അവളെ പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത് അല്പം റിസ്ക് പിടിച്ചതായതുകൊണ്ടാ ഞാൻ അതിന് മെനക്കെടാതെ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ശരി ശരി, എങ്കിൽ പിന്നെ ഈ തിരക്കെല്ലാം കഴിയട്ടെ, ബാക്കിയൊക്കെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. എന്തായാലും ആ കുട്ടിയെ അകത്തേക്ക് കയറ്റിയപ്പോൾ നമ്മുടെ അച്ഛൻ എതിരൊന്നും പറഞ്ഞില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി നീ ചെന്ന് വേഗം ഫ്രഷായി വാ. ഇന്നെല്ലാവരും കൂടി നിന്റെ കാല് കെട്ടിയിടാൻ പോവല്ലേ? കാല് കെട്ടിയിടേ? ആ, നിശ്ചയം കഴിഞ്ഞാ പിന്നെ അവളുമാരുടെ പാതി അധികാരം നമ്മളോടവർ കാട്ടിത്തുടങ്ങില്ലേ അനന്തു. അതിനെയാ ഈ കാല് കെട്ടിയിടൽ എന്ന് പറയുന്നത്. ഓഹോ, അപ്പോ ഇതൊക്കെ അറിഞ്ഞു വെച്ചാണല്ലേ അച്ചുവേട്ടൻ എന്നെ മനഃപൂർവ്വം ഒരു കുഴിയിലേക്ക് തള്ളിവിടാൻ ഒരുങ്ങുന്നത്? ഒന്ന് പോടാ അവിടുന്ന്. എന്നിട്ട് ഇവിടെ ആരും പെണ്ണ് കെട്ടാണ്ടിരിക്കുന്നില്ലല്ലോ. ഇതൊക്കെ പ്രകൃതി നിയമമായിട്ട് കരുതിക്കോ നീ. തൽക്കാലം ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു, എന്താ അത് പോരെ? ഉം. അത് പറഞ്ഞപ്പോൾ അനന്തു അച്ചുവിനെ ഒന്നൊഴിഞ്ഞു നോക്കി തലയാട്ടി. ഇങ്ങനെ തലയാട്ടി നിൽക്കാതെ വേഗം ചെന്ന് ഒരുങ്ങാൻ നോക്കടാ. ഇനി അതിന്റെ പേരിൽ നമ്മുടെ അച്ഛൻ കൊടി പിടിക്കാൻ വരണ്ട. അവൻ അതും പറഞ്ഞൊരു കള്ളച്ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. മോളെ, നീയൊന്ന് കരയാണ്ടിരിക്കേ. അനന്തു അങ്ങനെയൊന്നും ചെയ്യുന്ന പയ്യനല്ല. അവനെ നമുക്കറിയില്ലേ മോളെ? അറിയാം, എല്ലാവർക്കും എല്ലാം അറിയാം. അതുകൊണ്ടാണല്ലോ അവളെ എല്ലാവരും കൂടി കൈലാസത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത്. ഇനിയിപ്പോ എന്റെ ആവശ്യം എന്തിനാ അവിടെ? ഞാൻ എന്തിനാ അമ്മേ ഇങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടുന്നത്? ഇതൊക്കെ വലിച്ചൂരി കളയട്ടെ ഞാൻ. ഒരു ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടവൾ അത് ചോദിച്ചപ്പോൾ വനജയ്ക്ക് പെട്ടെന്ന് ആകെ ഭയം തോന്നി. ഇത്രയും നേരം പുഞ്ചിരിച്ചുകൊണ്ട് നിന്നിരുന്ന തന്റെ മകൾ ഒറ്റ നിമിഷം കൊണ്ടാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അതിനു കാരണം ആ വലിഞ്ഞു കയറി വന്നവളാണെന്ന് വനജയ്ക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനം അറിയേണ്ടത് തന്റെയും കൂടി ആവശ്യമാണെന്നവർ കരുതി. ഇതിനിടയിൽ ഒന്നിനും പ്രതികരിക്കാതെ താടിയിൽ കൈകൊടുത്തിരിക്കുന്ന തന്റെ ഭർത്താവ് സുധാകരനെ കണ്ടപ്പോൾ വനജയുടെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിച്ചു. അയാളുടെ അടുത്തേക്ക് നേരെ ചെന്ന് താങ്ങിപ്പിടിച്ച ആ കൈ തട്ടി മാറ്റിയവർ തന്റെ ദേഷ്യം പ്രകടിപ്പിച്ചപ്പോൾ സുധാകരൻ ഒരു ഞെട്ടലോടെ അവരെയൊന്ന് നോക്കി. ഹും, നിങ്ങൾ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇവിടെ ഇരുന്നോ? കാര്യങ്ങളൊക്കെ പിന്നെ എങ്ങനെയാ നടക്കുക? നിങ്ങൾ ചെന്ന് ഏട്ടനോട് ചോദിക്കി ഈ നിശ്ചയം നടത്താൻ പോണില്ലേന്ന്. ആര്, ഞാനോ? അയാൾ ഒരു ഞെട്ടലോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ, നിങ്ങളല്ലേ പെണ്ണിന്റെ അച്ഛൻ? ചെന്ന് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ സുധേട്ടാ? എന്നാ പിന്നെ നീയും കൂടെ വാ, ഒരു ധൈര്യത്തിന്. ശോ, ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സ്വന്തം മകളുടെ നിശ്ചയം മുടങ്ങിയിരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണോ നിങ്ങൾക്ക് ചെയ്യാൻ? അല്ല വനജേ, നമ്മളിപ്പോൾ എടുത്തു ചാടി എന്തോന്നാ അവിടെ ചെന്ന് ചോദിക്കേണ്ടത്? അതിനു മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഹ, അത് ശരി. അപ്പോ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ സുധേട്ടാ? എവിടെയോ കിടക്കുന്ന ഏതോ ഒരുത്തിയെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി എല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോ നമ്മുടെ കുഞ്ഞു മാത്രം ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു. ആ സങ്കടത്തെക്കുറിച്ച് ആരും ഒന്നും ചോദിക്കുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല.
ഓ എന്റെ വനജേ, അതൊക്കെ ഇത്ര വലിയ കാര്യമാക്കണോ? അതൊരു പാവം കുട്ടി, ആരോരുമില്ലാത്തൊരു കുട്ടിയെ നമ്മുടെ അനന്തു രക്ഷിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നെന്ന് കരുതി നമ്മുടെ മോൾക്ക് എന്ത് പ്രശ്നമുണ്ടാകാനാ? മാത്രല്ല, ഇതിന്റെ പേര് എങ്ങനെയാ നിശ്ചയം മുടങ്ങിപ്പോകുന്നത്? ഓഹോ, അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമല്ല. ആയിക്കോട്ടെ, എന്നാ പിന്നെ നിങ്ങളിവിടെ ന്യായം പറഞ്ഞിരുന്നോ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഈ വനജയ്ക്ക് നന്നായി അറിയാം. കണ്ണുരുട്ടിക്കൊണ്ട് വനജ അത് പറഞ്ഞ ശേഷം അവിടെ നിന്നും പുറത്തേക്കിറങ്ങാൻ നേരമാണ് രേണുകയും വിശ്വനും പുഞ്ചിരിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു വരുന്നത് അവർ കണ്ടത്. വിശ്വേട്ടനെയും നാത്തൂനെയും കണ്ടതോടെ വനജ ദേഷ്യം കടിച്ചമർത്തി പുഞ്ചിരിക്കാൻ പാടുപെടുന്നതിനിടയിലാണ് രേണു വന്ന് വനജയുടെ കയ്യിൽ പിടിച്ചത്. എന്താ ഇത് വനജേ, മുഹൂർത്തം ആവാറായില്ലേ? എന്നിട്ട് നീ എന്താ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? എല്ലാവരും അവിടെ താഴെ നിശ്ചയത്തിനായി തയ്യാറായി കഴിഞ്ഞു അല്ലേ വിശ്വേട്ടാ? അതെ, ഈ ഒരു ചടങ്ങിന് വേണ്ടിയായിരുന്നില്ലേ നമ്മൾ ഇത്രയും നാൾ ഒരുങ്ങിയിരുന്നത്? ഇത്രയും നേരം അനന്തു എത്താത്തതിന്റെ വിഷമമായിരുന്നു. എന്നാ ഇപ്പോ അത് തീർന്നല്ലോ പെങ്ങളെ. ഇനി നമുക്ക് ആ ചടങ്ങ് വെച്ച് താമസിപ്പിക്കണോ? അയ്യോ വിശ്വേട്ടാ, ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എന്തായാലും അനന്തു എത്തിയില്ലേ, അത് തന്നെ ആശ്വാസം. എന്നാ പിന്നെ ഞാൻ മോളെയും കൂട്ടി അങ്ങോട്ട് വന്നേക്കാം നാത്തൂനെ, നിങ്ങൾ താഴേക്ക് നടന്നോളൂ. മനസ്സിലെ ദേഷ്യമെല്ലാം അടക്കി വെച്ച് വനജ പുഞ്ചിരിയോടെ അത് പറയുമ്പോൾ ഭാര്യയുടെ അഭിനയം കണ്ട് സുധാകരൻ ഒരു നിമിഷം അതിശയിച്ചു പോവുകയായിരുന്നു. നിശ്ചയപന്തലിലേക്ക് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അച്ചുവിന്റെ കൂടെ അനന്തു അവിടേക്ക് ചെന്നിരുന്നു. വന്നിരിക്കുന്ന കുടുംബക്കാരുടെയും സ്വന്തക്കാരുടെയും ഒക്കെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടയിലേക്കാണ് വനജയും മൃദുലയും ചേർന്ന് ഭദ്രയുടെ കൈപ്പിടിച്ച് അവിടേക്ക് നടന്നു വന്നത്. കുറച്ചുനേരം കരഞ്ഞിരുന്നപ്പോൾ കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങിയ കൺമഷിയെല്ലാം തുടച്ച് വൃത്തിയാക്കി വീണ്ടും മേക്കപ്പ് അണിഞ്ഞപ്പോൾ താൻ ഒന്നുകൂടി സുന്ദരിയായെന്ന ഭാവത്തിലായിരുന്നു അവൾ അവിടേക്ക് ചെന്നിരുന്നത്. അനന്തന്റെ അരികിലേക്ക് അവൾ വന്നിരുന്നപ്പോൾ അവനെ നോക്കി ഭദ്ര ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് അവനും ഒരു പുഞ്ചിരി നൽകിയതല്ലാതെ അവളോട് ഒന്നും പറഞ്ഞില്ല. കാരണവന്മാരെല്ലാം ചേർന്ന് തീയതി കുറിപ്പിക്കലും ജാതക കൈമാറ്റവുമെല്ലാം നടത്തുമ്പോഴൊക്കെ ഭദ്ര അവനോട് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ എല്ലാറ്റിനും അവൻ മൂളിക്കേൾക്കുക അല്ലാതെ മറ്റൊന്നും പറയാൻ ശ്രമിച്ചില്ല. അതിനിടയിലാണ് മോതിരമാറ്റ ചടങ്ങിനായി എല്ലാവരും കാത്തിരുന്നത്. ഭദ്രയുടെ പേരെഴുതിയ റിങ് അനന്തുവിന്റെ വിരലിലേക്ക് അവൾ ഇടുമ്പോൾ അവനെ നോക്കി അവൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. താൻ ഏറെ നാളായി ആഗ്രഹിച്ചതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ത്രില്ലിലും കൂടിയായിരുന്നു അവൾ അന്നേരം. ഇതിനിടയിലാണ് പുറത്തു നടക്കുന്ന അനന്തൻ സാറിന്റെ നിശ്ചയ ചടങ്ങ് കാണാനുള്ള ചെറിയൊരു താല്പര്യത്തിന്റെ പുറത്ത് വേദ പുറത്തേക്കിറങ്ങി വന്നത്.